കുഞ്ഞമ്മത്തി വിട്ടൊരു കളിയില്ല കേട്ടോ. ഇന്നും ഞാൻ കുഞ്ഞമ്മത്തിന്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഇന്നിപ്പോൾ അച്ചാറാണ് കേട്ടോ, പുഴുക്കൊന്നല്ല. അപ്പോൾ അതാ ഈ ഒരു കുഞ്ഞമ്മത്തിന്റെ ഇടക്ക് ഒരു അയലക്കുട്ടി കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ മാറ്റിയിട്ടൊന്നുമില്ല. പിന്നെ അതാ നല്ലോണം കഴുകി വൃത്തിയാക്കിയതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ. അത് 3 ടീസ്പൂണാണ് ഞാൻ ചേർത്ത്, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. പിന്നെ അതാ വെള്ളമല്ല കേട്ടോ ചേർക്കുന്നത്, ഞാൻ സുർക്ക ചേർത്തിട്ടാണ് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നത്. ഇതൊരു അരമണിക്കൂർ മാറ്റി വെക്കണം കേട്ടോ മസാല ചേർത്തതിന് ശേഷം. എന്നതിന് ശേഷമാണ് നമ്മളത് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ഒരിത്തിരിയും കൂടി വലിയ പാത്രം ആയാൽ തരക്കേടില്ല ഇനിയെന്ന് തോന്നിപ്പോയിട്ടോ അത് കുഴച്ചെടുക്കുമ്പോൾ. പിന്നെ അതൊരു പാന് ചൂടാക്കിയതിലേക്ക് ഒരര മണിക്കൂറിന് ശേഷമാണ് കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഈ കുഞ്ഞമത്തികളൊക്കെ ഇട്ട് ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. പൊരിച്ചിട്ടാണ് നമ്മൾ അച്ചാറിടുന്നത്. അത് സാധാരണ അങ്ങനെ തന്നെയാണ്, മത്തിയൊക്കെ അച്ചാറിടുമ്പോൾ, മീൻ അച്ചാറിടുമ്പോൾ ഒക്കെ പൊരിച്ചിട്ടാണ് നമ്മൾ ചെയ്യുക. ബീഫും ഒക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ അത് 2-3 ബാച്ചാക്കിയിട്ടാണ് പൊരിച്ചെടുക്കുന്നത്, അല്ലെങ്കിൽ നന്നായിട്ട് ഞെരിഞ്ഞ് കിട്ടൂല. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് ഈ എണ്ണയൊക്കെ ഇങ്ങനെ ഇതാ ഇതേപോലെ അരിപ്പയിൽ ഊറ്റിയെടുത്താൽ കുറച്ച് എണ്ണ ബാലൻസ് വരും എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇല്ല കേട്ടോ. അപ്പോൾ ആ എണ്ണയൊക്കെ ആ മത്തിക്കുട്ടി കുടിച്ച് പിന്നെ വീണ്ടും എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷമാണ് പൊരിച്ചെടുത്തത്. പിന്നെ അതാ പിറ്റേന്നാണ് കേട്ടോ ഞാൻ ഇത് ബാക്കിയുള്ള പണിയെടുക്കുന്നത്. അത് നേരെ ബോക്സിലാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. പിന്നെ വീണ്ടും അതേ പാൻ തന്നെ വൃത്തിയാക്കി കഴുകി എടുത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് വീണ്ടും എണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകിട്ട് പൊട്ടിച്ച് 2 വറ്റൽമുളക് ചെറുതാക്കി മുറിച്ചതും ചേർത്ത്, ചെറുതാക്കി 2 പീസ് കേട്ടോ. പിന്നെ അതാ വെളുത്തുള്ളി ഇഞ്ചി ഒക്കെ ചെറുതാക്കി അരിഞ്ഞതും പിന്നെ കുറച്ച് കറിവേപ്പിലയും പിന്നെ അതേപോലെ ഒരു 5-6 കാന്താരിയും ഒക്കെ കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ അത്. എന്നതിന് ശേഷം പിന്നെ ദാ ഞാൻ പിന്നെ നല്ല സാധാ മുളക് പൊടി ചേർത്തിട്ടില്ല. പിന്നെ 1.5 ടീസ്പൂൺ അളവിലുള്ള കാശ്മീരി മുളക് പൊടിയും പിന്നെ അര ടീസ്പൂണും കൂടി മഞ്ഞൾപ്പൊടിയും പിന്നെ അതാ കുറച്ചധികം സുർക്കയും ഒരു അരക്കപ്പോളം സുർക്ക ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതാ കുറച്ച് ഉപ്പും ചേർത്തിട്ടുണ്ട്. അപ്പോൾ മീനിൽ നമ്മൾ ഓൾറെഡി പൊരിക്കുമ്പോൾ ചേർത്തതാണ്. അപ്പോൾ വീണ്ടും കുറച്ചും കൂടി ചേർത്ത് നോക്കിയിട്ട് ചേർത്താൽ മതി. വീണ്ടും ഇതാ കുറച്ചുകൂടി കളറില്ലാന്ന് തോന്നിയപ്പോൾ ഒരു അര ടീസ്പൂണും കൂടി മുളക് പൊടി ചേർത്തിട്ടുണ്ട്, കാശ്മീരി തന്നെ കേട്ടോ. പിന്നെ അതാ നമ്മൾ പൊരിച്ച് റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മത്തികളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. വീണ്ടും കുറച്ചും കൂടി ഉപ്പ് ചേർത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ അച്ചാർ എന്ന് പറയുമ്പോൾ ഉപ്പിൻ്റെ അതിപ്രസരമാണല്ലോ. എന്നാലും നോക്കി നോക്കിയാണ് കേട്ടോ, ഒരുപാടായി പോണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ചെറിയൊരു പീസ് കായവും പിന്നെ ഒരു അര ടീസ്പൂൺ അളവിലുള്ള ഉലുവയും കടുകും ഒക്കെ ഒന്ന് വറുത്ത് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. ആദ്യം തന്നെ അത് വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് ഇനി ചൂടാറാൻ വേണ്ടിയിട്ട്. എന്നതിന് ശേഷമാണ് ഈ ഒരു അച്ചാർ ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയിട്ടുള്ളത്. പിന്നെ അതിലേക്ക് കുറച്ചധികം തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. പിന്നെ നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു കൂട്ടുണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് കുറേശ്ശായിട്ട് ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് കുപ്പിയിലാക്കി അടച്ച് വെച്ച് ഉപയോഗിക്കാം കേട്ടോ.